രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയോളം റൺ ഫ്യൂവൽ കോസ്റ്റിൽ നമ്മൾ സേവ് ചെയ്തു.
ഉം.
പെട്രോളിൽ മാത്രം.
വണ്ടി വണ്ടിയുടെ മേ വല- വണ്ടിയുടെ വില അന്ന് അറുപത്തിരണ്ട് അറുപത്
വണ്ടിയുടെ വില എത്രയായിരുന്നു? ഒരു ലക്ഷത്തി അറുപത് അറുപത്തി ഒരു ലക്ഷത്തി അറുപത്തി രണ്ട്. പെട്രോൾ വണ്ടിയിൽ വരണ അത്രയും സർവീസ് കോസ്റ്റ് ഇതുവരെ വന്നിട്ടുണ്ടാവോ?
ഇല്ലല്ല, ഞാൻ കാരണം വന്നിട്ടില്ല.
അത്രയും വരില്ല.
ആകെ കൂടി രണ്ടു മൂന്ന് തവണ അഞ്ഞൂറ്റി മുപ്പത് രൂപ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ ഫ്രീ ആയിരുന്നല്ല, രണ്ടു കൊല്ലമൊക്കെ ഫ്രീ ആയിരുന്നല്ല.
ബാക്കിയൊക്കെ നമുക്ക് അത് നമുക്ക് സർവീസ് സബ്സ്ക്രിപ്ഷൻ ഉള്ള ടീമായിരുന്നു.
ആ,
കമ്പനി പറഞ്ഞ ആ റിയൽ ലൈഫിൽ എൺപത്തഞ്ച് എന്നുള്ളത് നമ്മൾ വണ്ടി എടുക്കുന്ന ടൈമിൽ അതിപ്പോഴും ഫാസ്റ്റ് ഫാസ്റ്റ് ചാർജിങ്ങിലാണ് ഓടിയേക്കണത്.
അത് കിട്ടുന്നുണ്ട്, അതിപ്പോഴും കിട്ടുന്നുണ്ട്. ഫുള്ള് ഓടിയ മറ്റേ ഫാസ്റ്റ് ചാർജിങ് ആണ് ഉപയോഗിച്ചേക്കണത്. ആ,
എന്നിട്ട് അന്ന് ആ സമയത്തൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും വന്ന് വന്നിട്ടില്ല.
ഇല്ലില്ല, കുഴപ്പമുണ്ടായിട്ടില്ല.
പഴയ മോഡൽ ചാർജറുകൾക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു.
പ്രശ്നമായിരുന്നു.
ആ ചെറിയ പഴയ മോഡൽ ഭയങ്കര കംപ്ലൈൻ്റ് ആയിരുന്നു.
ആ,
പിന്നെയാണ് പുതിയ വലിയ ടൈപ്പ് ചാർജർ വന്നത്.
ഉം.
അപ്പോൾ അതിന് അപ്പോൾ മുമ്പത്തേക്കാളും കംപ്ലൈൻറ്റ് കുറഞ്ഞു എന്നാണ് തോന്നണത്.
ഈ ചാർജറിൻ്റെ ഇതിന് കംപ്ലൈൻറ്റ് കുറഞ്ഞു.
ആ ഹാ
അഞ്ച് ശതമാനമാണെങ്കിലും ഒരു നാല് കിലോമീറ്റർ കിട്ടും.
ആ
ഇപ്പം അങ്ങനെയല്ല, ഇപ്പം അഞ്ച് ശതമാനം ആയി കഴിഞ്ഞാൽ ഇങ്ങനെ റെഡിൽ വന്ന് ഇങ്ങനെ മിന്നും, മിന്നി മിന്നിയിട്ട് പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോവും.
ഓഹോ ആ Hi guys, welcome back to my channel. എൻ്റെ പേര് Nadeem Latheef. അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം മിൽജോനെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാവും. എയ്തറിൻ്റെ ഒരു ലോങ് ടേം എക്സ്പീരിയൻസ് വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ലക്ഷം കിലോമീറ്റർ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു ലക്ഷം കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇലക്ട്രിക് വാഹനത്തിൻ്റെ കേസിൽ ഭയങ്കര വലിയൊരു അച്ചീവ്മെൻ്റാണ്, എസ്പെഷ്യലി ഒരു ഇലക്ട്രിക് ടൂ വീലർ എന്നുള്ള രീതിയിൽ. എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ രണ്ടാമത്തെ വാഹനമാണ് ഒരു ലക്ഷം കംപ്ലീറ്റ് ചെയ്യുന്നത് എയ്തറിൻ്റെ കേസിൽ. ഒരെണ്ണം കോഴിക്കോടായിരുന്നു, രണ്ടാമത്തെ നമ്മുടെ സുഹൃത്ത് മിൽജോടെയാണ്. അപ്പോൾ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞിട്ട് ഇതുവരെ ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടാത്തതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മിൽജോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ആ, നല്ല വിശേഷം.
ആ എങ്ങനെ പോണ് ഓട്ടോ ഒക്കെ ഇപ്പോൾ വണ്ടിയുടെ?
ഇപ്പം നല്ല രീതിയിൽ പോണു.
ആരാ യൂസ് ചെയ്യണം ഇപ്പോൾ
ഇപ്പം അപ്പച്ചനും അനിയനും ഒക്കെയാണ് കൂടുതൽ യൂസ് ചെയ്യണത്.
കൂടുതൽ യൂസ് ചെയ്യണം? മിൽജോ യൂസേജ് മുമ്പത്തേക്കാളും കുറഞ്ഞ് ഇപ്പോൾ ഒരു ലക്ഷം കിലോമീറ്റർ കംപ്ലീറ്റ് ആയി അല്ലേ?
കുറവാണ്, ആ കുറവാണ്. ആ, ഒരു ലക്ഷത്തി മൂവായിരത്തി ഒന്ന്.
മൂവായിരത്തി എനിക്ക് തോന്നുന്നു ഒരു ലക്ഷം എപ്പോഴാണ്, കഴിഞ്ഞ മാസം എപ്പോഴാണ് കംപ്ലീറ്റ് ആയത്?
ആ, ഇല്ല, ഇപ്പം ആ കുറച്ച് ഒരു ഒന്ന് രണ്ട് ദിവസമായി.
കുറച്ചായി,
അപ്പം ഞാൻ ഓടിക്കുന്ന ഇത്തിരി കുറവാണ്,
കുറവാണ്,
കുറവാണ്.
കിലോമീറ്റർ കുറവാണ്.
അപ്പോൾ ഒരു ലക്ഷം കംപ്ലീറ്റ് ആയപ്പോൾ എന്താ തോന്നണം ഇപ്പോൾ?
കുഴപ്പമില്ല. അങ്ങനെ വണ്ടിക്ക് അങ്ങനെ കാര്യമായിട്ട് പ്രശ്നമില്ല.
ഇത്ര ഒരു ലക്ഷം കിലോമീറ്റർ ഒക്കെ ഓടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു വണ്ടി എടുത്ത ടൈമിൽ?
ആ, അങ്ങനെ പ്രതീക്ഷയില്ല. എന്നാലും വണ്ടിയുടെ നമ്മ അന്നേരം നോക്കിയപ്പോൾ അങ്ങനെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും അന്നും വണ്ടിക്ക് ഉണ്ടായിരുന്നില്ല.
കംപ്ലൈൻറ്റ് ആയിരുന്നു. എപ്പോഴാണ് നമ്മൾ വണ്ടി എടുത്തത്? രണ്ടായിരത്തി ഇരുപത്തി രണ്ടല്ലേ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ടല്ലേ? ആ, ഇരുപത്തിരണ്ട് സെപ്റ്റ സെപ്റ്റംബർ
ഏത് മാസമാണ്? സെപ്റ്റംബർ. അപ്പോൾ മൂന്ന് കൊല്ലം ആയിട്ടില്ല.
മൂന്ന്, ഇനിയൊരു മൂന്ന് മാസം കൂടി ഉണ്ട്.
ഇനിയുണ്ട് മൂന്ന് മാസം ബാറ്ററി വാറണ്ടി.
ആ, മൂന്ന് മാസം കൂടി. ആ,
ജനറേഷൻ ടൂക്കാർക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്, മൂന്ന് വർഷം അൺലിമിറ്റഡ് ആണ് ബാറ്ററി വാറണ്ടി.
അൺലിമിറ്റഡ് കിലോമീറ്റർ ആയിരുന്നു.
അപ്പോൾ തന്നെ ഒരു കിലോമീറ്റർ ആയി, പക്ഷേ ഒരു ലക്ഷം കിലോമീറ്റർ ആയി.
ആ, ഒരു ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞു.
നീ ഇതിനിടയിൽ ഒന്നര ലക്ഷം ആയാലും വാറണ്ടി കിട്ടും അത് ബാറ്ററിക്ക്.
ഇനി മൂന്ന് മാസം
മൂന്ന് മാസം കൂടെ, അതാ പറഞ്ഞത്, മൂന്ന് മാസം കൂടെ നമുക്ക് എത്ര വേണേലും ഓടാം, ആ ഒരു ധൈര്യം നമുക്കുണ്ട്.
ഉണ്ട്.
അപ്പോൾ അന്ന് നമ്മൾ എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ മുപ്പത്തയ്യായിരത്തിൽ നമ്മൾ വീഡിയോ ചെയ്തു, എഴുപത്തേഴായിരത്തിലൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെയ്തു. ആ
എന്നാലും നമുക്ക് ആദ്യം മുതൽ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. എയ്തറിലോട്ട് തന്നെ വരാനുള്ള റീസൺ എന്തായിരുന്നു ആദ്യം
അല്ല, ഏതറിന് അങ്ങനെ കംപ്ലൈൻറ്റ് അന്ന് ഇറങ്ങിയേക്കണ മറ്റേ ഇലക്ട്രിക്കിൻ്റെ വാഹനങ്ങളിൽ ഏതറിന് കംപ്ലൈൻറ്റ് അങ്ങനെ ഉണ്ടായിരുന്നില്ല. കാരണം മറ്റേ ബാംഗ്ലൂർ ഇറങ്ങി ഒരു അഞ്ച് കൊല്ലം കണ്ടു കഴിഞ്ഞപ്പോഴാണ് കേരളത്തിൽ വന്നത്.
കേരളത്തിലോട്ട് വന്നു?
അതുവരെ ഏതറിന് വേറെ കംപ്ലൈൻറ്റ് ഒന്നും അന്ന് പറഞ്ഞു ഇങ്ങനെ ഉണ്ടായിരുന്നില്ല.
കുറച്ച് ചരിഞ്ഞു നിന്നോ മുഖം കുറച്ച് അവർക്ക് കിട്ടുന്ന രീതിയിലാണ്
ആ ആ വേറെ കംപ്ലൈൻ്റ് ഒന്നും അന്ന് ഏതറിൻ്റെ പറഞ്ഞിരുന്നില്ല. അങ്ങനെയാണ് ഏതർ എടുത്തത്.
എയ്തറുണ്ട്. എയ്തറിൻ്റെ ആ ഒരു ടൈമിൽ എനിക്ക് തോന്നണ ഓലയൊന്നും നമ്മുടെ നാട്ടിൽ ഓടി തുടങ്ങിയിട്ടില്ല തുടങ്ങിയിട്ടില്ല അങ്ങനെയാണ് എയ്തറിലോട്ട് എത്തണത് അല്ലേ?
ഓടി തുടങ്ങിയിട്ടില്ല. ആ ഇല്ലില്ല. ആ പിന്നെ ചേതക്കൊക്കെയാണ് ഉണ്ടായിരുന്നത്, പഴയ ഉണ്ടായിരുന്നത്.
ആ Chetak, പഴയ ചേതക്കും പഴയ ഐ ക്യൂബൊക്കെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ എനിക്ക് തോന്നണ ആദ്യം സ്വിഗ്ഗിയിൽ ഓടിക്കൊണ്ടിരുന്നത് കുറേ
ആ ഡെലിവറി വണ്ടി എടുത്തിടക്ക് ഡെലിവറിയാണ് ഓടിയത്.
ഫുള്ള് സ്വിഗ്ഗി.
അത് ലോക്ക്ഡൗണിൻ്റെ ടൈമിലാണല്ലോ വണ്ടി എടുക്കണത്.
ആ അതെ അതെ.
അവിടെ ആ ടൈമിൽ ഡെലിവറി ആ ആ ഫുള്ള് ഫുള്ള് ഓടിയ മറ്റേ ഫാസ്റ്റ് ചാർജിങ്ങാണ് ഉപയോഗിച്ചേക്കണത്.
അപ്പം മുറിച്ച് മുറിച്ച് അല്ലേ ഓടിക്കൊണ്ടിരുന്നത് ചാർജ് ചെയ്തിട്ട്? അങ്ങനെ നമ്മളന്ന് പറഞ്ഞിരുന്നു ഫാസ്റ്റ് ഫാസ്റ്റ് ചാർജിങ്ങിലാണ് ഓടിയേക്കണത്.
ആ
എന്നിട്ട് അന്ന് ആ സമയത്തൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും വന്ന് വന്നിട്ടില്ല.
ഇല്ലില്ല, കുഴപ്പമുണ്ടായിട്ടില്ല.
പിന്നെ അതിന് ശേഷം പിന്നെ എനിക്ക് തോന്നുന്നത് ഇഷ്യൂസ് എനിക്ക് തോന്നുന്നു ഒരിക്കൽ നാൽപ്പത്തി രണ്ടായിരം എന്തായപ്പോൾ ബെൽറ്റ് പൊട്ടിയതാണ് ആദ്യം വന്ന ഇഷ്യൂ അല്ലേ?
ബെൽറ്റ് പൊട്ടി. ആ
അതിനെ പറ്റിയിട്ട് നമ്മളന്ന് ഷെയർ ചെയ്തിട്ടുണ്ട്.
പിന്നെ കോൺസെർട്ടിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു.
വേറെ കോൺസെപ്റ്റിൻ്റെ കോൺസെപ്റ്റിൻ്റെ ഇഷ്യൂ എൻ്റെ വണ്ടിക്കാണെങ്കിലും ഉണ്ട്. ഇതൊക്കെയാണ് മാറ്റി അവർ മാറ്റി ഫ്രീ ആയിട്ടാണോ എല്ലാം ഫ്രീ ആയിട്ട് മാറ്റി തന്നു,
അല്ല, അത് മാറ്റിയാണത്. ആ ഫ്രീ ആയിട്ട് മാറ്റിയാണ്. അന്നത്തെ മറ്റേ വാറണ്ടിയിൽ മാറ്റി തന്നു. ആ
വാറണ്ടിയിൽ മാറ്റി തന്നു. പിന്നെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഫേസ് ചെയ്തിട്ടുള്ളത്?
പിന്നെ ഇത് തന്നെ ബെൽറ്റ് രണ്ട് പ്രാവശ്യം, രണ്ട് രണ്ട് തവണ ബെൽറ്റ്.
രണ്ട് പ്രാവശ്യം. രണ്ടാമത്തെ തവണ എത്ര കിലോമീറ്റർ ആയപ്പോൾ പൊട്ടിയത്?
രണ്ടാമത്തെ എൺപത്തിരണ്ട്. ആ ആ ഓടി.
എൺപത്തിരണ്ട്. അത്രയും വരെ വീണ്ടും ഓടി,
പക്ഷെ അത് അന്ന് ഈ വാറണ്ടി കിട്ടിയില്ല.
വാറണ്ടി കിട്ടിയില്ല.
മൂവായിരത്തി എണ്ണൂറ്റി ചില്ലാൻ രൂപ.
മൂവായിരത്തി എണ്ണൂറ്റി. പക്ഷെ ഇത്ര ഓടിക്കഴിഞ്ഞാൽ അത്യാവശ്യം എന്തോരം പൈസ പെട്രോളിൽ ലാഭിച്ചിട്ടുണ്ട്.
ആ ആ
അപ്പോൾ പിന്നെ അതൊരു വലിയ പ്രശ്നമായിട്ട് തോന്നില്ല.
പ്രശ്നമില്ല.
ഇപ്പം രണ്ടാമത്തെ ബെൽറ്റിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
രണ്ടാമത്തെ ബെൽറ്റ്.
പിന്നെ വേറെ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ?
പിന്നെ ചെറിയ ബെൽറ്റിന് അങ്ങനെ കംപ്ലൈൻറ്റ് വന്നിട്ടില്ല.
കംപ്ലൈൻ്റ് ഇല്ല. വലിയ ബെൽറ്റ്
വലിയ ബെൽറ്റിനാണ് പൊട്ടിയേക്കണത്.
അത് ഇതുവരെ പൊട്ടിയിട്ടൊന്നുമില്ല.
പൊട്ടി കുഴപ്പമൊന്നുമില്ല.
പൊട്ടിയിട്ടൊന്നും പൊട്ടിയിട്ടൊന്നുമില്ല. വേറെ എപ്പോഴെങ്കിലും ഈ പറയണ പോലെ ബ്രേക്ക് ഡൗൺ ആയി പോവുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ്?
ആ അതിൻ്റെ ശേഷം ഒന്ന് രണ്ട് തവണ ചാർജ് തീർന്ന്.
ചാർജ് തീർന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ
ചാർജ് തീർന്ന് പറഞ്ഞാലേ ഏറ്റവും ആദ്യം നമ്മൾ ഓടിച്ചിരുന്നപ്പോൾ ഇപ്പം അഞ്ച് ശത ഒരു അഞ്ച് ശതമാനമായി നോക്കി.
ആ ഹാ
അഞ്ച് ശതമാനമാണെങ്കിലും ഒരു നാല് കിലോമീറ്റർ കിട്ടും.
ആ
ഇപ്പം അങ്ങനെയല്ല, ഇപ്പം അഞ്ച് ശതമാനം ആയി കഴിഞ്ഞാൽ ഇങ്ങനെ റെഡിൽ വന്ന് ഇങ്ങനെ മിന്നും, മിന്നി മിന്നിയിട്ട് പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോവും.
ഓഹോ അല്ല, ഇതിപ്പോൾ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയില്ലേ?
ആ
പെട്ടെന്ന് സീറോ.
ഏ കുറച്ച് ചരിഞ്ഞെന്നെ, അല്ലെങ്കിൽ മുഖം കാണുള്ള പെട്ടെന്ന് സീറോ ആവുന്ന അഞ്ച് അഞ്ച് ശതമാനം എത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ
പെട്ടെന്ന് സീറോ. ആ പെട്ടെന്ന് സീറോ. അല്ല, അത് വേറൊന്നുമല്ല, നമ്മ ശതമാനം താത്തണില്ലല്ലോ. അപ്പം ഇത് നമുക്കറിയാൻ വേണ്ടായിരുന്നില്ല.
ആ ഹാ ഹാ
നമ്മ അഞ്ച് ശതമാനമാണെങ്കിലും ഒരു നാല് കിലോമീറ്റർ വണ്ടി ഓടുമെന്നുള്ളതിലാണ് പോണത്. ഇത് പെട്ടെന്ന് അഞ്ച് ശതമാനം ആയി കഴിഞ്ഞാൽ ഇങ്ങനെ റെഡ് ഇങ്ങനെ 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 മിന്നി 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 പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങിയാണ് പോകും.
പെട്ടെന്ന് ഓഫായി. അങ്ങനെ എത്ര തവണ ഓഫായി വണ്ടി? അപ്പോൾ
ഒന്ന് ഒന്ന് രണ്ട് തവണ
ചാർജ് തീരാറായപ്പോഴാണ് അങ്ങനെ വന്നത്. അല്ലാതെ ഇപ്പോൾ ചാർജ് ഉള്ള വണ്ടി എന്തെങ്കിലും ബ്രേക്ക് ഡൗൺ ഒക്കെ ആയിട്ട് കിടക്കേണ്ട ഒരു സിറ്റുവേഷൻ അങ്ങനെയൊന്നും വന്നിട്ടില്ല.
തീരാറായപ്പോൾ അങ്ങനെ കുഴപ്പമില്ല. അങ്ങ അങ്ങനെ കുഴപ്പമുണ്ടായിട്ടില്ല. ആ ചാർജ് ഈ ചാർജ് തീർന്നിട്ടാണ്.
വേറെ പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ? എല്ലാവർക്കും അറിയേണ്ടത് പ്രശ്നങ്ങൾ എന്തൊക്കെയുണ്ടെന്നുള്ള.
വേറെ ഇത് നമ്മുടെ ഇപ്പോൾ ഫ്രണ്ടിലെ ആ ഡിസ്ക് ഇതില്ലേ, നമ്മുടെ ഷോക്കില്ലേ, ഷോക്കിന് ഇപ്പോൾ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്.
ഡിസ് ആ ലീ ലീക്കാണോ? ഓയിൽ ലീക്കാ ഓയിൽ ലീക്കാണ്.
ലീക്ക് ലീക്ക് വന്നിട്ടുണ്ട്. ആ
അത് ചിലപ്പോൾ അതിൻ്റെ സീല് മാറിയാൽ ശരിയാവുമായിരിക്കും.
ഓയിൽ സീൽ മാറിയത്.
അല്ലാണ്ട് പിന്നെ ടയർ മാറി.
ആ അല്ലാതെ വേറെ ആ സോഫ്റ്റ്വെയർ വൈസ്
പിന്നെ ചെറിയൊരു ഹാങ് ഉണ്ടായിരുന്നു സോഫ്റ്റ്വെയർ. അപ്പോൾ അവർ അത് അപ്ഡേറ്റ് ചെയ്തു.
അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ ഇഷ്യൂസ് ഒന്നുമില്ല.
വേറെ അങ്ങനെ ഉണ്ടായിട്ടില്ല.
അല്ല, ഇതിപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പോൾ ഓയിൽ ലീക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു ലക്ഷം കിലോമീറ്റർ നമ്മൾ ഓടിച്ചിട്ടാണ് ഈ ഇഷ്യൂ വന്നേക്കണത്.
ഏ ആ ഒരു ലക്ഷം കിലോമീറ്റർ ഓടി. ആ
അപ്പോൾ ഈ എനിക്ക് തോന്നണ ഇപ്പോൾ ഒരു ലക്ഷം കിലോമീറ്റർ ഓടി എന്ന് പറയുമ്പോഴത്തേക്കും എനിക്ക് തോന്നണം ഇപ്പോൾ ഒരു ആക്റ്റീവാണ് ഒരു അമ്പത് മൈലേജുള്ള വണ്ടിയാണെങ്കിൽ പോലും രണ്ടര ലക്ഷം രൂപ ഒരു ലക്ഷം കിലോമീറ്റർ ഓടാൻ വേണ്ടി മാത്രം വേണം ആ വണ്ടിക്ക്.
എത്രയായി? ആ ആ
ഈ വണ്ടിക്ക് എനിക്ക് തോന്നുന്നു ഒരു ലക്ഷം ഓടാൻ മേ ബി ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപയുടെയൊക്കെ ഒരു ചിലവ്. അപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു രണ്ട് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയോളം റൺ ഫ്യൂവൽ കോസ്റ്റിൽ നമ്മൾ സേവ് ചെയ്തു. പെട്രോളിൽ മാത്രം.
വണ്ടി വണ്ടിയുടെ മേ വില വണ്ടിയുടെ വില അന്ന് അറുപത്തിനാല് അറുപത്തിരണ്ട് അറുപത് അതിന് മേലായി.
വണ്ടിയുടെ വില എത്രയായിരുന്നു? ഒരു ലക്ഷത്തി അറുപത് അറുപത്തി ഒരു ലക്ഷത്തി അറുപത്തി രണ്ട്. അപ്പോൾ വണ്ടിയുടെ വിലയും കഴിഞ്ഞ് വീണ്ടും ഒരു അറുപതിനായിരം രൂപയോളം ലാഭിച്ചു. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടികൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ കമ്പനികൾ കൊടുക്കുന്ന വാറണ്ടി എന്ന് പറഞ്ഞാൽ അമ്പതിനായിരം കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്റർ ഒക്കെയാണ്. കാരണം അവർക്ക് അത്ര ഉറപ്പുള്ളൂ, അതിന് മേലോട്ട് ഓടും എന്നുള്ളൊരു ഉറപ്പില്ല. പക്ഷേ പല വണ്ടികൾ പറയുന്ന പോലെ പെട്ടെന്ന് തന്നെ ബാറ്ററി കംപ്ലൈൻ്റ് ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഒരു ലക്ഷം കിലോമീറ്റർ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഓടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ്.
പിന്നെ ഇതിൻ്റെ ബാറ്ററി ഇപ്പോൾ ചെക്ക് ചെയ്ത് ബാറ്ററി ചെക്ക് ചെയ്തപ്പോൾ ഒന്നേ പോയിൻറ്റ് അഞ്ച് ഉള്ളു ശതമാനം ഉള്ളു.
ചെക്ക് ചെയ്ത് ബാറ്ററി ചെക്ക് ചെയ്ത് ശതമാനമേ ഉള്ളൂ അൺബാല അൺബാലൻസിങ്.
അതായത് ഏഴ് ശതമാനത്തിന് മേലെ വന്നാലേ ബാറ്ററി മാറ്റി തരുള്ളൂ.
ആ അങ്ങനെ അൺബാലൻസിങ്. അപ്പോൾ ഇപ്പോഴും വലിയ കുഴപ്പമില്ല, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ട്.
ഒരു കുഴപ്പമില്ല. ആ
പ്രത്യേകം എടുത്ത് പറയാം, ഇത് ജനറേഷൻ ടു ആണ്. കാരണം ജനറേഷൻ ടു ആണ് എനിക്ക് തോന്നുന്നത് ഏഥർ ഇതുവരെ ഇറക്കിയിൽ വെച്ചിട്ട് ഏറ്റവും റിലയബിൾ ആയിട്ടുള്ള വണ്ടികളുള്ളത്. അതിനുശേഷം ജനറേഷൻ ത്രീ ഫോർ ഒക്കെ വന്നപ്പോഴത്തേക്കും പലർക്കും പെട്ടെന്ന് തന്നെ ബാറ്ററി ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
കംപ്ലൈൻറ്റ്
ഈ ജനറേഷൻ ടൂവിൽ പൊതുവെ കംപ്ലൈൻറ്റുകൾ കുറവാണ് കേട്ടോ. പിന്നെ ഉള്ളത് ഈ ജനറൽ ആയിട്ടുള്ള ചെളിയടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്.
അതന്നെ അതന്നെ.
പിന്നെ ഇപ്പോൾ ഈ ഒരു ലക്ഷം കിലോമീറ്റർ ഓടി ഇത്രയും വണ്ടി പഴകിയിട്ടുണ്ടല്ലോ ബാറ്ററിയും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ എങ്ങനെയാണ് റേഞ്ച് കിട്ടുന്നത് ഒരു ശതമാനത്തിന് അല്ലെങ്കിൽ ടോട്ടൽ?
ചെറിയൊരു കുറവുണ്ട്. ആ
ചെറിയൊരു കുറവുണ്ട്. എന്ന് വെച്ചാൽ ഏകദേശം ഇപ്പോൾ ഒരു ഫുൾ ചാർജ് ആണെങ്കിൽ ഒരു അഞ്ച് ശതമാനം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കണ്ട.
ആ
ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെയൊക്കെയാണെങ്കിൽ എത്ര കിലോമീറ്റർ ഓടും? ഒരു തൊണ്ണൂറ് എൺപത്തഞ്ച് കിലോമീറ്റർ ഒക്കെ ഓടും.
അത്ര ഓടും. ആ
വണ്ടി കമ്പനി പറഞ്ഞ ആ റിയൽ ലൈഫിൽ എൺപത്തഞ്ച് എന്നുള്ളത് നമ്മൾ വണ്ടി എടുക്കുന്ന ടൈമിൽ അതിപ്പോഴും കിട്ടുന്നുണ്ട്.
അത് കിട്ടുന്നുണ്ട്, അതിപ്പോഴും കിട്ടുന്നുണ്ട്. അത് നമ്മ കൃത്യമായിട്ട് ഓടിക്കണാണെങ്കിൽ അതിന് മേലെ കിട്ടും.
ഒറ്റക്കാണെങ്കിൽ രണ്ടുപേരാണെങ്കിൽ ഒറ്റക്കാണോ?
അല്ല, ഒറ്റക്കാണെങ്കിൽ രണ്ടാണെങ്കിൽ ഇപ്പം ഇത്രയും കൂടി കുറയും കുറയുന്നുണ്ട്.
ഒറ്റക്കാണെങ്കിൽ രണ്ടാണെങ്കിൽ കുറേ കൂടെ കുറയും. ആ എന്നാലും ഇപ്പോഴും ആ ഒരു കിട്ടുന്നുണ്ട് അല്ലേ?
ആ ഏകദേശം അത് കിട്ടുന്നുണ്ട്. ആ
പിന്നെ മോട്ടർ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ഇതുവരെ വേറെ പ്രശ്നങ്ങളൊന്നും വന്നിട്ട് വന്നിട്ടില്ല അല്ല, നമുക്ക് പറയാൻ പറ്റില്ല.
അത് കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. ഇല്ല, പറയാൻ പറ്റില്ല.
പക്ഷേ നമ്മളിപ്പോൾ ഞാനൊക്കെയെന്ന് വെച്ചാൽ ആകെ നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നിങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം കിലോമീറ്റർ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അത്ര ഓടിയിട്ട് വലിയ ഇഷ്യൂസ് ഒന്നും ഇല്ല എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളിപ്പോൾ ഓൾറെഡി കണക്കുകൾ പറഞ്ഞല്ലോ, നല്ലൊരു എമൗണ്ട് ഓൾറെഡി ലാഭിച്ചിട്ടുണ്ട് അല്ലേ? പിന്നെ വേറെ ഇപ്പോൾ ഈ വണ്ടിയല്ലേ യൂസ് ചെയ്യണേ, വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ
ഈ ചാർജറിൻ്റെ വിഷയമാണ്. ഇപ്പോൾ ചെറായി കഴിഞ്ഞാൽ പിന്നെ തൃശ്ശൂരാണുള്ളത് ബസ് ചാർജ്.
ഫാസ്റ്റ് ചാർജിങ്?
ഇപ്പോൾ എവിടെയെങ്കിലും അങ്ങനെ പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ മലപ്പുറത്തൊക്കെ പോയി, അപ്പോൾ ആ ചെറായിന്ന് ഞാൻ വീട്ടിൽ നിന്ന് ഫുൾ ചാർജ് ചെയ്താൽ പിന്നെ അയ്യന്തോളി പോകണം ചാർജ് ചെയ്യാൻ.
ആ അത് ശരി,
അതിൻ്റെ ഇടയ്ക്ക് ഇരിങ്ങാലക്കുട ഈ സർവീസ് സെൻ്റർ ഉണ്ട്, പക്ഷെ അവിടെ ചാർജിങ് ഇല്ല.
ചാർജിങ് ഇല്ല. ആഹാ, ഫാസ്റ്റ് ചാർജിങ് ആണ് പ്രശ്നം.
കൊടുങ്ങല്ലൂരും ഇല്ല.
പക്ഷേ എനിക്ക് തോന്നണതെന്ന് വെച്ചാൽ ആ അത് നമ്മൾ ജില്ല വിട്ട് പുറത്തേക്ക് പോകുമ്പോഴത്തേക്കും കുറേ കൂടെ ബുദ്ധിമുട്ടാണ്.
അതാണ് വിഷയം.
പക്ഷേ പക്ഷെ നമ്മൾ ആ പറവൂര്
അല്ല, നമ്മുടെ പറവൂര് അവിടെയൊന്നുമില്ല.
പറവൂർ വന്നിട്ടുണ്ട്, പറവൂർ വന്നിട്ടുണ്ട്, പക്ഷേ ചാർജിങ് ഇല്ല.
പറവൂരായിട്ടില്ല ആണല്ലേ?
സർവീസ് ഉണ്ട്, പക്ഷേ
സർവീസ് സെൻ്റർ വന്നിട്ടുണ്ട്.
പറവൂര് സർവീസ് സെൻ്ററാണ്, സർവീസ് സെൻ്ററായിട്ട് ഓപ്പൺ ആയിട്ടുണ്ടല്ലോ.
ആ പള്ളി ആ പള്ളിത്താഴത്ത് പള്ളിത്താഴം
ആ ശരി. അപ്പോൾ അവിടെ ചാർജിങ് ഇല്ല ഇല്ല.
ചാർജ് ചാർജർ ഇല്ല.
പക്ഷേ എനിക്ക് തോന്നണം നമ്മൾ മുമ്പ് നമ്മൾ സംസാരിച്ചപ്പോൾ നമ്മൾ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു.
ആ ചാർജറിൻ്റെ
ചാർജറുകൾ പഴയ മോഡൽ ചാർജറുകൾക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു.
പ്രശ്നമായിരുന്നു.
ആ ചെറിയ പഴയ മോഡൽ ഭയങ്കര കംപ്ലൈൻ്റ് ആയിരുന്നു.
ആ
പിന്നെയാണ് പുതിയ വലിയ ടൈപ്പ് ചാർജർ വന്നത്. അപ്പോൾ അതിന് അപ്പോൾ മുമ്പത്തേക്കാളും കംപ്ലൈൻറ്റ് കുറഞ്ഞു എന്നാണ് തോന്നണത്.
ഈ ചാർജറിൻ്റെ ഇതിന് കംപ്ലൈൻറ്റ് കുറഞ്ഞു. നമ്മ അല്ലെങ്കിൽ നമ്മ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ഇത് വർക്ക് ചെയ്യുമോ ചെയ്യില്ലെന്ന്
അവിടെ കംപ്ലൈൻ്റ് ആയിരിക്കും.
ആ അതെ അതെ. ഇപ്പം നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരുവിധം വർക്കിംഗ് ആയിരിക്കും ഒരു തൊണ്ണൂറ് ശതമാനം കേസുകളിലും.
നമുക്ക് പറയാൻ പറ്റില്ല. ആ വർക്കിംഗ് ആയിരിക്കും. ആ
പിന്നെയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ വേറെ എന്തെങ്കിലും ഒരു ഇഷ്യൂ അല്ലെങ്കിൽ വണ്ടികൾ കൂടിയത് കാരണം കാത്തിരിക്കേണ്ട അവസ്ഥ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണുള്ളത്.
അല്ല, ഇപ്പൊ ക്യാഷ് ആയപ്പോ തൊട്ട് എല്ലായിടത്തും ഫ്രീ ആണ്.
ആ പേയ്മെൻ്റ് ആയല്ലേ,
ഏയ് എവിടെ ചെന്നാലും അപ്പം ചെയ്യാം, ഒഴിഞ്ഞിടക്കാണ്.
ഒഴിഞ്ഞടക്കാണ്, തിരക്കില്ല ചാർജറുകൾ.
ആ
പക്ഷെ ചിലയിടത്ത് ചില സമയത്തൊക്കെ ഫുള്ളായിരിക്കും. അല്ലാതെ വേറെ അന്ന് നമ്മൾ പറയുമ്പോഴത്തേക്ക് സർവീസ് റിലേറ്റഡ് പ്രശ്നങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങോട്ടേക്ക് ആ ക്യാമറയിൽ കാണൂല അല്ലേ? സർവീസ് റിലേറ്റഡ് പ്രശ്നങ്ങൾ നമ്മൾ അന്ന് ഇപ്പോൾ മൊത്തത്തിൽ നോക്കി കഴിഞ്ഞാൽ എറണാകുളത്ത് രണ്ട് വണ്ടി ഒരു ടൈമിൽ കയറ്റാൻ പറ്റുമെന്നുള്ളൂ, ഒരു മാസം മുമ്പ് ഒന്നര മാസം മുമ്പ് വിളിച്ച് ബുക്ക് ചെയ്യണം എന്നുള്ളതൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ശരിയാണ്.
അതൊക്കെ ഏകദേശം ഇപ്പോൾ സോ കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന്
ഇപ്പൊ കുഴപ്പമില്ല. ഇപ്പൊ ഇങ്ങോട്ട് വിളിക്കണേണ് സർവീസിന് ഡേറ്റ്
സർവീസിനുണ്ട്. അപ്പോൾ അന്ന് നമ്മൾ പറഞ്ഞു തന്ന സർവീസ്, ഫാസ്റ്റ് ചാർജിങ്, ചാർജറിൻ്റെ പ്രശ്നങ്ങൾ അതൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഉള്ള നമുക്കുള്ളൊരു കൺസേൺ എന്ന് വെച്ചാൽ പറയുന്ന പോലെ ചാർജറുകളുടെ എണ്ണം കുറവാണ്, എസ്പെഷ്യലി ലോങ് നമ്മൾ പോകേണ്ടി വരുമ്പോൾ അല്ലേ?
ചാർജർ. പിന്നെ
അതുപോലെ ഇപ്പം ഈ പൈസ കൂട്ടിയ സ്ഥിതിക്ക് ഇപ്പം ഈ ചാർജിങ്ങിന് ഇപ്പോൾ പൈസ ആയില്ല.
ആ
അപ്പോൾ ഈ എൺപത് എന്നുള്ളൊരു തൊണ്ണൂറായി കിട്ടിയാലേ ഉപകാരമുള്ളത്.
ആ
നൂറ് വേണ്ട, നൂറ് ആകുമ്പോൾ താമസം വരും ചാർജ് ചെയ്യാൻ.
എൺപത് എൺപത് എന്നുള്ളത് തൊണ്ണൂറാക്കാണ് ഉപകാരമാണെന്നുള്ളതല്ലേ?
എൺപത് എന്നുള്ളൊരു തൊണ്ണൂറായി കിട്ടിക്കഴിഞ്ഞാൽ ഉപകാരം.
മഴ പൊടിഞ്ഞു തുടങ്ങി. പിന്നെ വേറെന്താണ്?
പിന്നെ അതുപോലെ തന്നെ ഇതിപ്പോൾ ചാർജറിൻ്റെ മറ്റേ വിട വണ്ടറ ചാർജർ ഇപ്പോൾ ഒരുപാട് തോന്നുന്നുണ്ട്.
ആ
അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ പോയപ്പോൾ ഇതിൻ്റെ
അവിടെ ചെയ്ത്
കുത്തിയേ വർക്ക് ചെയ്ത്
അതിൻ്റെ വർക്ക് ചെയ്തു.
വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത്
വർക്ക് ചെയ്തല്ലേ?
ഇതുപോലെ തന്നെ ക്യാഷ് ഇതുപോലെ തന്നെ.
ആ ക്യാഷ് നമ്മുടെ ആപ്പിൽ കൂടെ തന്നെ ജസ്റ്റ് കുത്ത, അവർക്ക് നമ്മുടെ കയ്യിൽ യൂസ് ചെയ്യാൻ ഫ്രീ ആണ് ഇപ്പോൾ.
ആ അപ്പം തന്നെ പൈസ
ആ അവർക്ക് ഫ്രീ ആണ്.
അങ്ങനെ അവർക്ക് ഫ്രീ ആണ്.
ആ പിന്നെ ഒരു കാര്യമുണ്ട്, അവരുടെ ഒറ്റ ചാർജിൽ രണ്ട് വണ്ടിക്ക് കുത്താം, ഓരോ ടൈമിൽ ചെയ്യാം.
അങ്ങനെയാണ് രണ്ട് രണ്ട് വണ്ടികൾ ഒരേ ടൈമിലും ചെയ്യാൻ പറ്റും. ഓ അങ്ങനെ ഒരു നല്ല കാര്യമുണ്ട്. പിന്നെ വേറെ എന്താണ്? ഹാപ്പിയാണ് ഇപ്പോഴും അല്ലേ?
ആ കുഴപ്പമില്ല, വണ്ടിക്ക് അങ്ങനെ കാര്യമായിട്ട് കംപ്ലൈൻ്റ് ഒന്നുമില്ല.
വലിയ കാര്യമായിട്ടുള്ള പിന്നെ ഈ യൂസ് ചെയ്തിട്ടുള്ള സ്ക്രാച്ചുകളും കാര്യങ്ങളൊക്കെ തന്നെ അല്ലാതെ വണ്ടി ഇപ്പോഴും നല്ല നമ്മൾ സ്മൂത്തായിട്ട് ഓടുന്നുണ്ടല്ലേ?
അത് മാത്രമേ ഉള്ളൂ, ഇത്ര ഓടിയതിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ. ആ
ഒരു കുഴപ്പമില്ല.
വേറെ പിന്നെ എക്സ്ട്രാ എന്തെങ്കിലുമൊക്കെ പറയണ്ടോ?
അങ്ങനെ അല്ല, വണ്ടി സംബന്ധമായിട്ട് പിന്നെ വേറെ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടായിട്ടില്ല.
അല്ല, എനിക്ക് തോന്നണമെന്ന് വെച്ചാൽ ഒരേടെ നമ്മൾ ഈ പറയുന്ന പോലെ ഗ്രിഡിൻ്റെ പ്രശ്നങ്ങളും സർവീസിൻ്റെ പ്രശ്നങ്ങളും കോൺസെപ്റ്റിൻ്റെ പ്രശ്നവും ബെൽറ്റിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു കമ്പനി
ഇപ്പോൾ കുറേയൊക്കെ കമ്പനി ഫിക്സ് ചെയ്തിട്ട് പഴയ പോലെ ബെൽറ്റിൻ്റെ പരാതികളൊന്നും അങ്ങനെ കേൾക്കുന്നില്ല.
ഇല്ല.
പക്ഷേ കോൺസെപ്റ്റിൻ്റെ പ്രശ്നം ഇപ്പോഴും ഉണ്ട്.
അതെ
എനിക്കുണ്ട് ഈ വെട്ടണ ഒരു പരിപാടി ഇടയ്ക്ക് പാളണ ഒരു ഫീൽ. അത് ടൈറ്റ് ആകുമ്പോൾ ശരിയാവും, കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ലൂസായി പോകും, അല്ലെങ്കിൽ പിന്നെ മാറ്റണം. മാറ്റി കഴിഞ്ഞപ്പോൾ ശരിയായ റെഡിയായല്ലേ?
റെഡി റെഡി റെഡി. അത് മാത്രമല്ല മറ്റേ സ്റ്റാൻഡിൻ്റെ ഇതും ഇപ്പൊ പുതിയ വണ്ടിക്കൊക്കെ ഇത് വന്നു, മറ്റേ സൈഡ്
ബെൽറ്റ് കവറാ?
അല്ല, ബെൽറ്റ് കവറും ഇപ്പൊ കമ്പനി വന്നിട്ടുണ്ട്.
ആ പുതിയ
പിന്നെ സൈഡ് സീറ്റിൽ സൈഡ് തിരിഞ്ഞിരിക്കണവർക്ക് മറ്റേ ഫുഡ് റെസ്റ്റും വന്നിട്ടുണ്ട്.
ആ ആ ഫുട്ട് റെസ്റ്റ്, ആ അങ്ങനത്തെ സാധനങ്ങൾ അതൊന്നും നമുക്ക് ഈ
അല്ല, എന്നാലും അതൊക്കെ കംപ്ലൈന്റ് മാറ്റിയിട്ട് അത് ഇതൊക്കെ ഇറക്കിയത്.
ആ പക്ഷേ ഒരു ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പുതിയ വണ്ടികൾക്ക് വന്ന സാധനങ്ങൾ പഴയ വണ്ടികളിലോട്ട് വെക്കാൻ പറ്റണത് വളരെ ലിമിറ്റഡാണ്. കാരണം നമ്മുടെ വണ്ടിയിൽ നിന്ന് ഫ്രെയിമൊക്കെ മാറിയിട്ടാണ് വേറെ വണ്ടിയിൽ വന്നത്.
ആ
അപ്പോൾ അവർക്ക് ഫുട്ട് റെസ്റ്റൊക്കെ സുഖമായിട്ട്
ഉം ഉം
ആ ഇതിൽ വെക്കാൻ പറ്റില്ല.
വെക്കാം, അങ്ങനെയുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
വെക്കാൻ പറ്റില്ല.
അപ്പോൾ ഹാപ്പിയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല വണ്ടി.
ഇല്ല, അങ്ങനെ കുഴപ്പമില്ല.
ഇപ്പം എന്തായാലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വണ്ടി എടുത്തിട്ട് നല്ലൊരു എമൗണ്ട് ലാഭിച്ചിട്ടുണ്ട്. ഒരു ലക്ഷമൊക്കെ ഓടാന്ന് പറഞ്ഞാൽ ഇനിയും ഒരു ഒന്നര രണ്ട് ലക്ഷമൊക്കെ ഓടാൻ പറ്റട്ടെ.
അല്ല, പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മളാ ഇപ്പൊ വേറെ പുള്ളി പറഞ്ഞു വണ്ടി ഉപയോഗിക്കണം. ഇപ്പൊ ഇതുപോലെ തന്നെ വണ്ടി ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഒന്നര ശതമാനമാണ് പുള്ളിയുടെ ആദ്യം കാണിച്ചത്. പക്ഷെ പെട്ടെന്ന് പുള്ളിയുടെ ബാറ്ററി ഇറങ്ങിപ്പോയി എന്ന് പറയുന്നുണ്ട്.
അല്ല അത് നമ്മളിപ്പോൾ അതിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത്ര
ഒന്നും
ആ അതെ അതെ അതെ.
ഓടിച്ച് ലാഭിച്ച് നമ്മൾ മുടക്കിയ പൈസയിൽ അപ്പുറം നമ്മൾ ഉണ്ടാക്കിയ സ്ഥിതിക്ക്
ഉണ്ടാക്കിയ
ആ ഏ, നമുക്ക് കുഴപ്പമില്ല.
ഇനി എന്ത് സംഭവിച്ചാലും നമുക്ക് ഒരുപാട് വിഷമിക്കാനൊന്നുമില്ല.
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
നമുക്ക് ഇനിയും വേണമെങ്കിൽ കാശ് കൊടുത്തൊരു വണ്ടി വാങ്ങി ഇതുപോലെ തന്നെ യൂസ് ചെയ്യാം.
അല്ലെങ്കിൽ കമ്പനിക്ക് തന്നെ കൊടുത്ത്
അല്ലെങ്കിൽ ഇപ്പോൾ മിൽജോ പറഞ്ഞ പോലെ ആ വണ്ടിയുടെ വില കഴിഞ്ഞ് വീണ്ടും അറുപതിനായിരം കിട്ടി, ഇനി ഒരു നാൽപ്പത്തഞ്ച് രൂപ കൊടുത്ത് ബാറ്ററി വീണ്ടും മാറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്നാലും വലിയ പ്രശ്നമില്ല, പിന്നെ നമുക്ക്
കിട്ടി കിട്ടി
പിന്നെ ഒരു മൂന്നാലൊന്നും നോക്കണ്ട,
ഓടിക്കാമല്ലോ അല്ലേ?
ധൈര്യമായിട്ട് ഓടിക്കാം.
ഇത്രയും കിലോമീറ്റർ നോക്കണ്ട പിന്നെ.
നമ്മളിപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മളിപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കണ ഇരുപതിനായിരം കിലോമീറ്റർ മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടല്ല ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കണ്ട.
ഏ.
ഇന്ത്യയിൽ തന്നെ എനിക്ക് തോന്നുന്നത് പത്ത് പേര് പോലും അത്ര ആയിട്ടില്ല. കേരളത്തിൽ തന്നെ രണ്ടാമത്തെ വണ്ടിയാണ്. ഇപ്പോൾ ഒരു ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ബാറ്ററി നാളെ ഒരു കംപ്ലൈൻറ്റ് വന്നു എന്ന് പറഞ്ഞാലും നമുക്ക് അതൊരു ഭയങ്കര ഒരു അച്ചീവ്മെൻറ്റ് തന്നെയാണ് ഒരു ലക്ഷം കിലോമീറ്റർ എന്ന് പറയുന്നത്.
അല്ല, വേറെ കംപ്ലൈൻറ്റും വണ്ടിക്കില്ല.
ഇല്ല ഇല്ല
ആകെ ടയറ് പിന്നെ ബ്രേക്ക് പാഡ് അത് അതുപോലെ തന്നെ വേറെ സർവീസും ഏ, മറ്റേ കുഴപ്പമില്ല.
സർവീസിനും എനിക്ക് തോന്നണ
ഇപ്പം ഈ ഡേറ്റ് അവരിങ്ങോട്ട് വിളിച്ചു പറയും.
സർവീസിന് ഏകദേശം എഴുന്നൂറ്റി എഴുപത് രൂപയല്ലേ ഇപ്പോൾ തന്നെ?
ആ എഴുന്നൂറ്റി എഴുപത്.
ബ്രേക്ക് പാഡൊക്കെ എത്ര ലാസ്റ്റ് ചെയ്യുന്നുണ്ട് പൊതുവെ?
ഞാൻ ബ്രേക്ക് പാഡ് നമ്മ തന്നെ മാറ്റണോണ്ടേ, സ്വന്തമായിട്ട് മാറ്റണോണ്ട് ഒരു ആ- ആ, പണ്ട് അയ്യായിരം കിലോ ഈ അയ്യായിരം കിലോമീറ്റർ വെച്ച് സർവീസ് ചെയ്യുമ്പോൾ അവർ മാറ്റി അവരെ കൂടെ മാറ്റിപ്പിക്കുമായിരുന്നു.
സ്വന്തമായിട്ട് മാറ്റണം, മാറ്റണോണ്ട് വലിയ മാറ്റം. ഇപ്പം സ്വന്തമായിട്ടാണ് മാറ്റണത് എല്ലാം.
ആ അല്ല, ഫുള്ള് മാറ്റണത് തന്നെയാണ്. ആ
പിന്നെ വേറെ സർവീസ് സെൻറ്ററിൽ ഒരു അയ്യായിരത്തിലും പോകാറുണ്ടോ റെഗുലറായിട്ട് ചെക്ക്
അ- അത് ഈ തവണ ഇപ്പം ഇത് മാറിയിരിക്കുകയാണ് കിലോമീറ്റർ. ആ
മാറിയിരിക്കണം, അത് കഴിയുമ്പോൾ പോകും. അപ്പോൾ ഇപ്പോൾ എത്ര സർവീസ് കഴിഞ്ഞിട്ടുണ്ടാവും ടോട്ടൽ? ഒരു ലക്ഷം എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഇരുപത് സർവീസിനടുത്തോളം ചെയ്തിട്ടുണ്ടാവും അല്ലേ?
ഇപ്പം അത്രയും ചെയ്തിട്ടില്ല.
ഒരു പെട്രോൾ വണ്ടിയിൽ വരണ അത്രയും സർവീസ് കോസ്റ്റ് ഇതുവരെ വന്നിട്ടുണ്ടാവോ?
ഇല്ലല്ല, ഞാൻ കാരണം വന്നിട്ടില്ല.
അത്രയും വരില്ല.
ആകെ കൂടി രണ്ട് മൂന്ന് തവണ അഞ്ഞൂറ്റി മുപ്പത് രൂപ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ ഫ്രീ ആയിരുന്നല്ല, രണ്ട് കൊല്ലമൊക്കെ ഫ്രീ ആയിരുന്നല്ല.
ബാക്കിയൊക്കെ നമുക്ക് അത് നമുക്ക് സർവീസ് സബ്സ്ക്രിപ്ഷൻ ഉള്ള ടീമായിരുന്നു.
ആ
പിന്നെ ചാർജിങ്ങും നമ്മൾ കുറേ ഫ്രീ ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ടല്ലോ
ആ എല്ലാം ഫ്രീ ആയിട്ടാണ് ഇത്. ഇപ്പം ഒരു ഏ, ഒരു എഴുപത് രൂപ അതിലൊക്കെ വരുന്നുണ്ട് സർവീസ് മറ്റേ ചാർജ് ചെയ്യുമ്പോൾ
ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് മിൽജോയുടെ വണ്ടിയുടെ ഒരു വിശേഷങ്ങൾ. മിൽജോയുടെ വണ്ടി എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ വണ്ടിയാണ്. കാരണം ഒരു ലക്ഷം കിലോമീറ്റർ ഈ ഒരു രണ്ട് രണ്ടേ മുക്കാൽ കൊല്ലം കൊണ്ട് ഓടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിസ്സാര കാര്യമല്ല. സ്പെഷ്യലി ഒരു ഇലക്ട്രിക് വാഹനം എടുക്കുമ്പോൾ ഇത് ഭയങ്കര ഒരു അച്ചീവ്മെൻ്റ് ആണ്. അപ്പോൾ ഇനിയും ഒന്നൊന്നര രണ്ട് ലക്ഷം കിലോമീറ്റർ ഒക്കെ ഓടാൻ പറ്റും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
വിചാരിക്കാം.
ഇതുവരെ വലിയ കാര്യമായിട്ട് മേജറായിട്ട് പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. ബെൽറ്റ് ഒക്കെ ഏകദേശം ഒരു നാൽപ്പതിനായിരം കിലോമീറ്റർ വരെ ലൈഫ് കിട്ടുന്നുണ്ട്. പിന്നെ ടയർ മാറുന്നതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളൂ. ബാറ്ററി ഹെൽത്ത് വൈസ് ആണെങ്കിലും വൺ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് മാത്രമേ അൺബാലൻസിങ് ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പറയാനുള്ളത്. ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞിട്ടും കസ്റ്റമർ ഹാപ്പിയാണ്. അത്യാവശ്യം നല്ലൊരു എമൗണ്ട് അവർ ലാഭിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല നല്ലൊരു എമൗണ്ട് അവർ ലാഭിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും വലിയ കുഴപ്പമൊന്നുമില്ലാതെ വണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനിയും ഒരു ഒന്നൊന്ന് ഒന്നര രണ്ട് ലക്ഷമൊക്കെ ഓടിക്കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിൽ നിർത്തുകയാണ്. ബൈ.